Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar Junior സാന്റോസിന് വേണ്ടി ഒരിക്കൽ കൂടി അരങ്ങേറ്റം നടത്തിയിരിക്കുന്നു. ഇന്ന് പൗളിസ്റ്റ A1-ൽ നടന്ന മത്സരത്തിൽ ബോട്ടോഫോഗോക്കെതിരെയായിരുന്നു Neymar Junior സാന്റോസിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് Neymar Junior കളിക്കളത്തിലേക്ക് വന്നിട്ടുള്ളത്. മത്സരത്തിൽ സാന്റോസിന് സമനില വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മത്സരത്തിന്റെ ആദ്യം ടിക്കീഞ്ഞോയായിരുന്നു സാന്റോസിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരുന്നത്. 38-ാമത്തെ മിനിറ്റിലായിരുന്നു ആ ഗോൾ പിറന്നിരുന്നത്. പക്ഷേ രണ്ടാം പകുതിയുടെ 67-ാമത്തെ മിനിറ്റിൽ അലക്സാണ്ട്ര ജീസസ് ബോട്ടോഫോഗോക്ക് വേണ്ടി സമനില ഗോൾ നേടിക്കൊടുക്കുകയായിരുന്നു. പിന്നീട് വാലിസൺ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത് ബോട്ടോഫോഗോക്ക് തിരിച്ചടിയായി. പക്ഷെ അവർക്ക് ഗോളുകൾ ഒന്നും പിന്നീട് വഴങ്ങേണ്ടി വന്നില്ല എന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. 1-1 എന്ന നിലയിലാണ് ഈ മത്സരം സമനിലയിൽ ഇപ്പോൾ കലാശിച്ചിട്ടുള്ളത്. ഇനി നെയ്മർ ജൂനിയറുടെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗബ്രിയേൽ ബോണ്ടംബോയുടെ പകരക്കാരനായി കൊണ്ടാണ് Neymar Junior കളിക്കളത്തിലേക്ക് വന്നിട്ടുള്ളത്. മികച്ച രൂപത്തിൽ കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. 45 മിനിറ്റുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് നെയ്മർ ഉതിർത്തു. അതേസമയം അദ്ദേഹത്തിന്റെ 5 ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആകെ 5 ഡ്രിബിളുകൾക്കാണ് Neymar Junior അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ 2 എണ്ണം സക്സസ് ആയി. ഇനി ആകെ 61 ടച്ചുകൾ നടത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നെയ്മർ പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അക്യുറേറ്റ് പാസസ് വരുമ്പോൾ 29 പാസുകൾക്കാണ് നെയ്മർ ട്രൈ ചെയ്തിട്ടുള്ളത്. അതിൽ 25 പാസുകളും കൃത്യത ഉള്ളതായിരുന്നു. 2 കീ പാസുകൾ നൽകാൻ നെയ്മർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ 3 ക്രോസുകൾ നെയ്മർ നൽകിക്കഴിഞ്ഞു. 2 ലോങ് ബോളുകൾ നെയ്മർ നൽകിക്കഴിഞ്ഞു. അതുപോലെ തന്നെ 13 ഗ്രൗണ്ട് ഡുവലുകൾ, അതിൽ 7 എണ്ണമാണ് Neymar Junior വിജയിച്ചിട്ടുള്ളത്. പക്ഷേ 14 തവണ നെയ്മർക്ക് പൊസഷൻ ലോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു ഫൗള് നെയ്മർ നടത്തിയിട്ടുണ്ട്. അതേസമയം 5 തവണ നെയ്മർക്ക് ഫൗളിന് ഇരയാവേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഇന്റർസെപ്ഷൻ നെയ്മർ നടത്തിയിട്ടുണ്ട്. ഇത്രയും കണക്കുകളാണ് നമുക്ക് ഈ ഒരു 45 മിനിറ്റിനുള്ളിൽ കൊണ്ട് പറയാൻ കഴിയുക. അതായത് ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ തന്നെ നിറഞ്ഞു കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞില്ല എന്നത് തീർത്തും നിരാശാജനകമായ ഒരു കാര്യമാണ്. പക്ഷേ വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് Neymar Junior ഇപ്പോൾ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ടീമിനോടൊപ്പം ട്രെയിനിങ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ നെയ്മർ തൻ്റെ പൂർണ്ണ മികവിലെത്തുമെന്ന് നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.